ാറുണ്ട്. അത്തരം അനുഭവങ്ങളിൽ ഒന്നിനെ ഒരു ചെറിയ രീതിയിൽ സ്കിറ്റിലൂടെ ആവിഷ്കരിക്കുകയാണ് ഇവിടെ. ഞങ്ങൾ തുടങ്ങട്ടെ.
എടി സുമേ, എടി സുമേ,
ആ എന്താ ഇച്ചാ?
നിനക്ക് ചെവി ഒന്നും കേൾക്കത്തില്ലയോ? ആ ഫോൺ എത്ര നേരം കൊണ്ട് അടിക്കുക? ആ ഫോൺ ഒന്ന് എടുക്കുക, അല്ലെങ്കിൽ അത് സൈലന്റ് ആക്കി വെക്കും അവിടെ.
ആരാ? നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ?
ആ തെക്കേലെ ശോശാമ്മയാണെന്ന് തോന്നുന്നു.
അയ്യോ എടുക്കല്ലേ, കട്ടായി പോയോ?
എന്നാ പിന്നെ നിനക്ക് ആ ഫോൺ എടുത്തൊന്ന് സംസാരിച്ചൂടെ?
ഓ, വാഴക്കുഴിയിലെ മറിയയുടെ വീട്ടില് ഇന്ന് സഹോദരി സഹോദരന്മാരുടെ മീറ്റിംഗ് അല്ലേ? അതിന് കാണാത്ത നീ കടന്നു വിളിക്കുന്നത്.
നീ എന്താ പോവാത്തെ?
അതീ വരുന്ന ശനിയാഴ്ചയല്ലേ നമ്മുടെ കട്ടപ്പനയിലെ കുട്ടപ്പച്ചായന്റെ മോളുടെ കല്യാണം.
അതിന്
ഒരു ചുരിദാർ വാങ്ങിത്തരാൻ രണ്ടാഴ്ചയായിട്ട് നിങ്ങളോട് പറയാം, നിങ്ങൾ വാങ്ങിച്ചു തന്നോ? ഞാനാണെങ്കിൽ ഓൺലൈനിൽ ഒരു അടിപൊളി ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് വരുമെന്ന് എനിക്ക് മെസ്സേജും വന്നു.
അപ്പൊ അതാണ് കാര്യം. നിന്നോട് നിന്നോട് ഞാൻ പറഞ്ഞു, ഈ സില്ലി കാര്യത്തിൽ നീ പ്രാർത്ഥന മുടക്കരുതെന്ന്.
അത് മാത്രമല്ല, അല്ലെങ്കിൽ ആ മറിയക്ക് ഇത്തിരി പത്രാസ് കൂടുതല, വലിയ പുളിയാന്ന് വിചാരം. അന്ന് ബർത്ത്ഡേക്ക് അവിടെ മോന് വാങ്ങിച്ചു കൊടുത്ത അയ്യായിരം രൂപയുടെ ഒരു സാരി ഉടുത്തോണ്ട് വന്നിട്ട് എന്നെ ഒരു നോട്ടം. ഞാൻ അന്നേ ഓർപ്പിച്ചതാ അവളെ കടത്തി കെട്ടണമെന്ന്. ഞാൻ ഓർഡർ ചെയ്തേക്കുന്ന നല്ല ഒന്നാം തരം സാധനമാ മോനെ.
അല്ല, പ്രാർത്ഥനയ്ക്ക് ചെല്ലാത്തതിന്റെ കാര്യം ചോദിച്ചാൽ നീ എന്ത് പറയും പാസ്റ്ററിനോട്?
അതിനാണ് വഴിയില്ലാത്തേ. ഞാൻ ആരാ നിങ്ങളുടെ വിചാരം?
ഉം, വലിയ കാര്യമാ. എന്റെ സുമേ, നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. നിന്നോട് പറയേണ്ടത് ഞാൻ പറഞ്ഞു. അതെ, പശുവിനെ മാറ്റി കെട്ടാൻ മറക്കണ്ട. ഞാൻ കടയിൽ വരെ പോയിട്ട് ഇപ്പൊ വരാട്ടോ.
ആ ശരി അച്ചായ. എന്നാൽ എന്താ ഒരു കാരണം പറയാ? ബാങ്കിൽ വല്ലതും പോയതാന്ന് പറഞ്ഞാലോ? ഷോ, ഇന്നാണ് ബാങ്ക് അവധിയാണല്ലോ. ഐഡിയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്നലെ രാത്രി മുതൽ എനിക്ക് ചുമയും പനിയും കൊണ്ട്, ഓ ഇതിനൊരു ഫീലില്ല, കുറച്ചുകൂടെ ഫീല് വരണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്നലെ മുതൽ പനിയും ചുമയും വരുന്നത് കൊണ്ട് ഞാൻ സഹോദരിമാരുടെ മീറ്റിങ്ങിന് വരാഞ്ഞത്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ ഇത് മതി. ആ ത്രേസ്യാമ്മയോ, വാ കേറി വാ, ഞാൻ വെള്ളം എടുക്കാം.
സുമേ, നീ എന്നതാ ഈ ഗ്രൂപ്പിൽ ഇട്ടേക്കുന്നേ?
ഇതൊക്കെ എന്റെ നമ്പറല്ലേ? ഇനി പ്രാർത്ഥനയ്ക്ക് എന്നാ വരാത്തെന്ന് ചോദിച്ചാൽ ആരും വരില്ലല്ലോ.
നീ ആള് കൊള്ളാമല്ലോ.
പിന്നല്ലാതെ പിടിച്ച് നിക്കണം എന്റെ ത്രേസ്യാമ്മേ.
ആ, അതേതായാലും ശരി.
ത്രേസ്യാമ്മേ, നീ ഓൺലൈനിൽ വല്ലതും ഓർഡർ ചെയ്തിട്ടുണ്ടോ?
ഓ, എനിക്കതൊന്നും ചെയ്യാൻ അറിയാൻ മേല. നീ നീ ആരോടും പറയണ്ട.
ഉള്ളത് പറയാലോ, ഞാൻ ഒരു അയ്യായിരം രൂപയുടെ സാരി ഓർഡർ ചെയ്തിട്ടിരിക്കുക.
അയ്യായിരം രൂപയുടെ സാരിയോ?
കുറച്ച് അതല്ലേ ഞാൻ ഇന്ന് പ്രാർത്ഥനയ്ക്ക് പോവാഞ്ഞത്. അയ്യായിരം ആയാൽ എന്നാ, നല്ല സൂപ്പർ മെറ്റീരിയൽ, നല്ല സൂപ്പർ ഡിസൈനും അല്ലേ? നീ ഇതൊന്ന് നോക്കിക്കേ.
ആ, ഇത് കൊള്ളാലോ. അയ്യായിരം രൂപത്തിന് രൂപയ്ക്ക് കിട്ടിയത് എന്തായാലും നന്നായി.
അതൊന്ന് കിട്ടിയിട്ട് വേണം ആ മരിയയുടെ മുമ്പേ ഒന്ന് ഷൈൻ ചെയ്യാൻ.
ഓ, നീ ആ മരിയയുടെ പേരൊന്നും മിണ്ടാതെ. അവളുടെ പേര് കേൾക്കുമ്പോ തന്നെ എനിക്ക് ചൊറിഞ്ഞു കയറും. അവളുടെ ഒരു പത്രാസ്. അവളുടെ രണ്ടാമത്തെ മോളങ്ങ് ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോ ഞാൻ ഇന്നലെ അതുവഴി പാസ് ചെയ്തത് കണ്ടായിരുന്നു. ആ മുടിയൊക്കെ കളറും ചെയ്ത് അങ്ങോട്ടും ഇട്ട് ഇങ്ങോട്ടും ഇട്ട്.
ആണോ? എനിക്ക് ഇതിനോടൊന്നും യോജിപ്പില്ല. എന്നോട് എത്ര പേര് പറഞ്ഞാണെന്നറിയാവോ ഇങ്ങനൊക്കെ ചെയ്യാൻ? ഇങ്ങനൊക്കെ ചെയ്തു നടന്നിട്ട് ബന്ധുക്കോസുകാരെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ആന്നേ, നമുക്ക് നമ്മുടേതായ ചില മര്യാദകളൊക്കെ ഇല്ലയോ?
ആ, ഇത് പറഞ്ഞപ്പോഴാ ഞാൻ ഒരു കാര്യം ഓർത്തെ. കഴിഞ്ഞ ഞായറാഴ്ച ആരാധനയ്ക്ക് പുതുതായി വന്ന ആ പാട്ട് പാടിയ ആ കൊച്ചിനെ നീ ഓർക്കാറുണ്ടോ?
ആ, ഓർക്കുന്നുണ്ടല്ലോ, നന്നായിട്ട് പാടി.
ആ പാട്ടൊക്കെ കൊള്ളായിരുന്നു. എടി, അതിന്റെ കാലിൽ നെയിൽ പോളിഷ് ഉണ്ടായിരുന്നു. എന്നിട്ടാ അതിന്റെ ഒരു ആരാധന. എനിക്കതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല. അല്ല, നീ എന്നെ പ്രാർത്ഥനയ്ക്ക് പോവാഞ്ഞേ?
ഉള്ളത് പറയാലോ സൂസന്നേ, കടത്തിന്മേ കടവാ. ഞാനാണെങ്കിൽ ഇവിടെ ലോണിന് വെച്ചിട്ടുണ്ട്. അതിന് ആൾക്കാർ ഇന്ന് വീട്ടിലോട്ട് വരും. പാസ്റ്ററാണ് എന്നെ കിടന്ന് വിളിയോട് വിളിയാ. പാട്ടും പ്രാർത്ഥനയായിട്ട് നടന്നാ പോരല്ലോ, വീട്ടിലെ കാര്യങ്ങളും കൂടെ ഞാൻ നോക്കണ്ടേ?
അപ്പൊ നീ പ്രാർത്ഥനയ്ക്ക് പോകാത്ത കാര്യം എന്നാ പറഞ്ഞേ?
ഓ, ചെറിയതൊന്നും പറഞ്ഞ ഏക്കുകയല്ല. ഞാൻ പറഞ്ഞു പേരപ്പന്റെ മോക്ക് സീരിയസ് ആയിട്ട് മെഡിക്കൽ കോളേജിലാ, രണ്ടു ദിവസം കഴിഞ്ഞാ വരത്തുള്ളന്നാ പറഞ്ഞേക്കുന്നെ.
ഓ, മറിയാമ്മ സഹോദരിയാണല്ലോ വിളിക്കുന്നേ. ഇപ്പോഴത്തെ ശരിയാവില്ല. പ്രാർത്ഥന കഴിഞ്ഞ് കാണും, എല്ലാരും കൂടെ കാണും.
സുമേ, നീ നേരത്തെ പറഞ്ഞ കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ.
വന്നോ? എന്റെ ഈശോയെ, ഞാൻ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. കട്ടപ്പനയിലെ കുട്ടപ്പച്ചായന്റെ മോളുടെ കല്യാണത്തിന് ഞാൻ ഒരു കലക്ക് കലക്കും.
എടി സുമേ, അതൊന്ന് തുറന്നേ, നമുക്ക് നോക്കാം.
എടി സുമേ, ഞാൻ നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചു, നീ എന്നാ ഫോൺ എടുക്കാഞ്ഞേ?
എന്നാ കാര്യം?
നിനക്ക് വയ്യെന്ന് പറഞ്ഞില്ലേ? ഞാൻ ഇച്ചിരി കൂട്ടി പറഞ്ഞു, അതിപ്പോ കുഴപ്പമായി. അത് കേട്ടിട്ട് സഹോദരിമാരും പാസ്റ്ററും എല്ലാം ഇങ്ങോട്ട് വരുന്നുണ്ട്.
എന്റെ ദൈവമേ!
മറിയാമ്മ പറഞ്ഞു നിനക്ക് തീരെ വയ്യാന്ന്. അത് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ടൊന്ന് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാന്ന്. പാസ്റ്ററും ഭാര്യയും പുറകിന് വരുന്നുണ്ട്.
എടി ത്രേസ്യാമ്മേ, നമ്മൾ പെട്ടു.
പെട്ടു.
എടി സുമേ, നീ വീണ്ടും പെട്ടു.
അപ്പൊ നമ്മുടെ കട്ടപ്പനയിലെ കുട്ടപ്പച്ചായന്റെ മോളുടെ കല്യാണമോ? കട്ടപ്പോ.